നമ്പറില്ല, not.
അതിന് നമ്പർ എവിടെയാണ്?
മാഷന്മാരെ വരും, മാഷന്മാരെ.
അവര് പറയുന്നത് അയാൾക്ക് ഉത്തരവാദിത്തം ഞാൻ പറയാത്തുള്ളൂ.
നിങ്ങൾക്ക് ഉത്തരവാദിത്തല്ലേ? കുട്ടികൾ 10 14 പരിപാടി കാണണേ.
ഉത്തരവാദിത്തം ഞാൻ പറഞ്ഞത് അവർ നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഞാൻ എങ്ങനെ നിങ്ങൾ പറയാം?
എന്ത് വിളിക്കണേ? ഓരോ രക്ഷിതാക്കളോട് വരാൻ പറയുന്നിട്ട് പോലെ റോഡിൽ കൂടെ നടക്കാൻ ഹെൽമെറ്റ് കാട്ടാൻ പറയും.
ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ sentoff ആഘോഷം സാധാരണ സ്കൂളിലൊക്കെ ഒതുങ്ങി നിൽക്കുന്ന രൂപത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ മുഖച്ഛായ തന്നെ മാറിയിട്ടുണ്ട്. റോഡിൽ സ്കൂളിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ മെയിൻ റോഡുകളിൽ ഈ വിദ്യാർത്ഥികൾ ഇതേപോലെ റെൻറ്റിനെടുത്ത വണ്ടികളുമായി കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രകടനങ്ങൾ പല അപകടങ്ങളും വരുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ പല ഭാഗങ്ങളിലും പല രീതിയിലുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
നിങ്ങളെ സ്കൂളിന്റെ ഉള്ളിൽ എന്താ കാണിക്കുന്നത്?
അതേപോലൊരു സംഭവമാട്ടോ നിങ്ങൾ ഈ വീഡിയോയിൽ കൂടെ കാണുന്നത്. നാട്ടുകാരിടപെട്ട് ആ പരിപാടി കുട്ടികളെ തടഞ്ഞതാണ് നിങ്ങൾ കാണാൻ കഴിയുന്നത്.
ആര് ഞങ്ങൾ കാട്ടിയിട്ട് ഇവിടെ ഉണ്ടായി നിങ്ങൾക്ക് അറിയണമെന്നല്ല ഞങ്ങൾ കാട്ടിയിട്ട്
ഇവരുടെ അമ്മ അച്ഛനെ തന്നെയല്ലേ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ആൾക്കാരനല്ലേ വരുന്നത്? നമ്മളാണോ അത് ചെയ്യാൻ പറയണത്?
നിങ്ങളവിടെ പറയണേ.
മാഷന്മാരെ വരും, മാഷന്മാരെ.
അവര് പറയുന്നത് അയാൾക്ക് ഉത്തരവാദിത്തം ഞാൻ പറയാത്തുള്ളൂ.
നിങ്ങൾക്ക് ഉത്തരവാദിത്തല്ലേ? കുട്ടികൾ 10 14 വയസ്സുള്ള പരിപാടി കാണണേ.
ഉത്തരവാദിത്തം ഞാൻ പറഞ്ഞത് അവർക്ക് ഉത്തരവാദിത്തം ഇയാൾ പറയാ അയാൾക്ക് ഉത്തരവാദിത്തം.
ഓരോ കാറും ആൾക്കാർക്ക്
എന്താ ചെയ്യേണ്ടത് പറയും.
ഒരു ഉത്തരവാദിത്തം ഇതിന്
യൂണിഫോം എന്തിന്റെ ഉത്തരവാദിത്തങ്ങൾ പറയണത്?
ഞങ്ങൾ 10 രൂപ ആളവിടെ ഉള്ളത്.
ഇവരിപ്പോ കാട്ടിക്കൂട്ടിയ റോഡിൽ കാട്ടിക്കൂട്ടിയ
നിങ്ങളാ പറയണത് ശരിയാ.
ഇത്
അംഗം
കുട്ടികളെന്താ ചെയ്യാ പിന്നെ?
രക്ഷിതാക്കളാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ. നമ്മളിതൊക്കെ കുട്ടികളുടെ രക്ഷിതാക്കളുടെ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായോ?
മാഷ് പറയണ്ട എന്താണ് അപ്പൊ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഞാൻ പറയാ.
കുട്ടികളുടെ അടുത്ത് രക്ഷിതാക്കൾക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായോ?
നിങ്ങൾ പറയണ്ട, നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഞാൻ പറയാ. കുട്ടികളോട് പോയിന്ന് പറയണ്ട വേണ്ടി നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഞാൻ എങ്ങനെ നിങ്ങൾ പറയാ? വെറുതെ നിങ്ങൾ പറഞ്ഞു പറ്റില്ല. ഓട്ടെ, നിങ്ങൾ എന്ത് വെറുതെ പറയണേ? വേറെ ഒരാളും പറഞ്ഞില്ലല്ലോ, നിങ്ങളാ പറഞ്ഞത്.
എന്തൊരു വിരോധാഭാസമാണ് ഈ അധ്യാപകർ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇതേപോലുള്ള പരിപാടികൾ പല സ്ഥലങ്ങളിലും അപകടങ്ങൾ വരുത്തി വെച്ചതായിട്ട് നമുക്ക് മുന്നിൽ ഒരുപാട് തെളിവുകളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ അധ്യാപകർ അല്ലെങ്കിൽ ഈ സ്കൂള് ഈ പെർമിഷൻ കൊടുത്ത് കുട്ടികൾക്ക് ഇതേപോലെ റെന്റിന് വണ്ടിയെടുത്ത് റോഡിലൂടെ കറങ്ങാനും അതേപോലെ ഡ്രസ് കോഡ് അണിഞ്ഞുകൊണ്ട് ഈ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാനും എന്ത് ഉദ്ദേശിച്ചാണ് ഈ അധ്യാപകർ അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെൻറ്റ് ഇവർക്ക് അധികാരം കൊടുത്തിട്ടുള്ളത്? മനോഹരമായ കാഴ്ചകൾ തന്നെയായിരുന്നു ഡ്രസ് കോഡ് അണിഞ്ഞ വിദ്യാർത്ഥികളെ കാണാൻ. അവരെ sentoff അവർ ഭംഗിയായി തന്നെ ആഘോഷിക്കണം. പക്ഷെ അത് സ്കൂളിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലായിരിക്കണം. അതിനുള്ള സൗകര്യം ഇവർ ഈ സ്കൂൾ മാനേജ്മെൻറ്റ് പോലെ ഈ അധ്യാപകരോ ചെയ്തു കൊടുക്കേണ്ടതായിരുന്നു. അതില്ലാണ്ട് ഈ റോട്ടിൽ കാട്ടിക്കൂട്ടിയ മറ്റുള്ളവർക്ക് ഉപദ്രവപരമായ രീതിയിൽ കാട്ടിക്കൂട്ടിയ അല്ലെങ്കിൽ അപകടം ഉണ്ടാക്കാവുന്ന രൂപത്തിൽ കാട്ടിക്കൂട്ടിയ ഇതേപോലുള്ള ഈ ആഭാസങ്ങൾ ഇത് ഒരു കാരണവശാലും ഒരു സ്കൂളും ഒരു ഹൈസ്കൂളും ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. വരും വർഷങ്ങളിൽ ഇനിയും സെൻഡ് ഓഫുകൾ വരാം. സ്കൂൾ അധികൃതർ അവരെ കോമ്പൗണ്ടിനുള്ളിൽ അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് ആഘോഷിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് ഈ വീഡിയോ കൂടെ പറയാനുള്ളത്. എങ്ങനെയാലും വൈകുന്നേരത്തോടു കൂടി പോലീസ് ഇടപെട്ട് അവിടെ പ്രകടനം നടത്തിയ അല്ല റോഡിലൂടെ പ്രകടനം നടത്തിയ വാഹനമെല്ലാം പിടിച്ചെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു.